ഇവനൊക്കെ കൊടുക്കുന്ന ശിക്ഷ കുറഞ്ഞുപോയി എന്ന് വേണം പറയാൻ. കാരണം ഇവനെയൊക്കെ തൂക്കിക്കൊല്ലുകയാണ് വേണ്ടത്. പിന്നെ ഈ കോടതിക്ക് എന്ത് പറ്റി എന്നതാണ് ചോദ്യം. ഭീകരനായ റിയാസ് അബൂബക്കറിൻ്റെ കാര്യമാണ് പറയുന്നത്. അവൻ വെറും ഭീകരനല്ല, IS ഭീകരനാണ്. കേരളത്തിൽ ചാവേർ ആക്രമണത്തിന് പദ്ധതിയിട്ടതാണ് ഇവൻ. ഈ കേസിലാണ് ഇസ്ലാമിക് സ്റ്റേറ്റ് ഭീകരൻ റിയാസ് അബൂബക്കറിന് ഇപ്പോൾ 10 വർഷം കഠിന തടവ് ശിക്ഷ കിട്ടിയിരിക്കുന്നത്. വിധിച്ചതാരാ? NIA കോടതി. കൊച്ചിയിലെ NIA കോടതിയാണ് ഈ ശിക്ഷയും വിധിച്ചത്. പക്ഷേ ഇവൻ്റെ ശിക്ഷ കുറഞ്ഞുപോയി എന്നാണ് അഭിപ്രായം. കാരണം ഇവൻ ഇന്ത്യ തകർക്കും എന്ന ലക്ഷ്യത്തോടെ വന്നവനാണ്. ഇന്ത്യയിൽ ജീവിച്ച് ഇവിടെ താമസിച്ച് ആ ഇന്ത്യ നശിപ്പിക്കുക എന്ന ഹീനമായ പ്ലാനുമായി വന്നവൻ. NIAയുടെ പിടിയിലായ റിയാസ് കഴിഞ്ഞ 4 വർഷമായി തടവറയിലായിരുന്നു. അവൻ പുറം ലോകം കണ്ടിട്ടില്ല, ഇനി അവൻ കാണുകയുമില്ല. പക്ഷേ ഈ കേസിൽ സർക്കാർ അപ്പീൽ പോകും എന്ന് തന്നെയാണ് കരുതുന്നത്. കാരണം ഇവന് ഈ 10 വർഷത്തെ ശിക്ഷ പോരാ, അവൻ കൂടുതൽ അനുഭവിച്ചേ പറ്റുള്ളൂ. പക്ഷേ കോടതി, NIA കോടതി അവന് വിധിച്ചിരിക്കുന്നത് വിവിധ വകുപ്പുകൾ പ്രകാരം 25 വർഷത്തെ കഠിന തടവാണ്. പക്ഷേ ശിക്ഷ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി. അതാണ് അവൻ്റെ 25 വർഷത്തെ കഠിന തടവ് 10 വർഷമാക്കി ചുരുങ്ങിയത്. തീർന്നില്ല, 1,25,000 രൂപ പിഴയും കോടതി ഇവന് വിധിച്ചിട്ടുണ്ട്. 4 വർഷമായി ഇവൻ ജയിലിൽ കിടക്കുകയാണ്. അതുകൊണ്ട് ആ 4 വർഷം ഈ 10 വർഷത്തിൽ നിന്നും ഇളവ് ചെയ്യും. ഇവനെതിരെ ചുമത്തിയ എല്ലാ കുറ്റങ്ങളും കോടതി ശരിയാണെന്ന് കണ്ടെത്തിയിരുന്നു. എല്ലാ തെളിവുകളും ഇവനെതിരായിരുന്നു. സംസ്ഥാനത്ത് ചാവേർ ആക്രമണം നടത്താനാണ് ഇവൻ പദ്ധതിയിട്ടത്. അത് തെളിയിക്കുന്ന സുപ്രധാന രേഖകളാണ് അന്വേഷണ സംഘം കണ്ടെത്തിയത്. സ്വയം ഒരു ചാവേറായി ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ് ഇവൻ പിടിയിലായത്. പക്ഷേ എന്നിട്ടും ഇവന് 10 വർഷം കഠിന തടവ്, അതിൽ 4 വർഷം ഇളവ് ചെയ്ത് കൊടുത്തു. കാരണം ഇവനെതിരെ കൂടുതൽ തെളിവുകൾ NIA കോടതിയിൽ ഇനി ഹാജരാക്കും എന്നാണ് അറിയുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇവൻ വീണ്ടും പുറത്തിറങ്ങേണ്ട ഒരു അവസ്ഥ തന്നെ വരും. UAPA പ്രകാരമുള്ള 2 കുറ്റങ്ങൾ ഉൾപ്പെടെ ഇവനെതിരെ, റിയാസ് അബൂബക്കറിനെതിരെ 3 കുറ്റങ്ങളാണ് ചുമത്തിയിരുന്നത്. കാസർഗോഡായിരുന്നു ഇവൻ്റെ ഒരു IS case നടന്നത്. അതിൻ്റെ തുടർച്ചയായി നടത്തിയ കാസർഗോഡ് ഒരു IS ബന്ധം, അതിൻ്റെ പിന്നാലെ പോയ NIA പാലക്കാട്ട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് അബൂബക്കറിനെ അവൻ ഇതെല്ലാം പ്രധാന കണ്ണിയാണെന്നും മുഖ്യ ആസൂത്രകനാണെന്നും മനസ്സിലാക്കി പിടികൂടുകയായിരുന്നു. ഇസ്ലാമിക് സ്റ്റേറ്റിൻ്റെ കേരള ഘടകമാണ് ഇവ ഉണ്ടാക്കി കളഞ്ഞത്. എന്നിട്ട് കേരള ഘടകമുണ്ടാക്കി ചാവേർ സ്ഫോടനങ്ങൾക്ക് പദ്ധതി ഇടുകയായിരുന്നു ഇവൻ. അപ്പോഴാണ് NIA ഇവനെ കാസർഗോഡ് കേസിൽ അന്വേഷണത്തിന് NIAയുടെ ശ്രദ്ധയിൽ ഇവൻ പെടുന്നതും NIA ഇവനെ പിടികൂടുന്നതും. പിന്നെ ശ്രീലങ്കയിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് നടത്തിയ അതേ രീതിയിൽ ഒരു ആക്രമണമായിരുന്നു അത്ര ഇവൻ കേരളത്തിൽ പ്ലാൻ ചെയ്തത്. NIAയുടെ അതിൻ്റെ തെളിവുകളും എല്ലാ രേഖകളും NIA കോടതിയിൽ സമർപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ UAPA ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ഇവനെതിരെ ചുമത്തിയത്. ഈ വകുപ്പുകളെല്ലാം നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തി. അങ്ങനെയാണ് കുറ്റക്കാരനെ വിധി പറഞ്ഞത്. 2018 ഈ പാലക്കാട് കൊല്ലങ്കോട് സ്വദേശിയായ റിയാസ് അബൂബക്കറിനെ NIAയുടെ കസ്റ്റഡിയിലാകുന്നത്. NIA കൂടുതൽ നടത്തിയ അന്വേഷണത്തിലാണ് ഇവൻ സ്വയം ചാവേറായി മാറി ആക്രമണം നടത്താൻ പദ്ധതി ഇട്ടതായും അല്പം കൂടി താമസിച്ചിരുന്നെങ്കിൽ ഇവൻ ചാവേറായി കേരളത്തിൽ എവിടെയെങ്കിലും ഒരു ആക്രമണം നടത്തിയേനെ എന്നും തെളിഞ്ഞത്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ എത്രയും പെട്ടെന്ന് തെളിവുകളെല്ലാം ശേഖരിച്ച് ഇവനെ അറസ്റ്റ് ചെയ്തത്.
എങ്കിലും ഈ ഇന്ത്യയിൽ, നമ്മുടെ ദക്ഷിണേന്ത്യയിലും ഉത്തരേന്ത്യയിലൊക്കെ പല ഭാഗത്തും ഇപ്പോഴും Islamic State of Iraq and Syria, അതായത് ISIS, അതുമായി ബന്ധപ്പെട്ട നിരവധി പേരെ ഇപ്പോഴും NIA കണ്ടെത്തിക്കൊണ്ടിരിക്കുകയാണ്. ദേശീയ അന്വേഷണ ഏജൻസി മഹാരാഷ്ട്രയിലും കർണാടകയിലുമാണ് കഴിഞ്ഞ മാസം നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തിയത്. 15 പേരെയാണ് ആ റെയ്ഡിൽ കഴിഞ്ഞ മാസം പിടികൂടിയത്. നിരോധിത സംഘടനയായ ISISന്റെ ഭീകരപ്രവർത്തനങ്ങളെ പ്രോത്സാഹിപ്പിച്ചതിനാണ് ഈ 15 പേരെ പിടികൂടിയതെന്നാണ് NIA വൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. മഹാരാഷ്ട്രയിലെ പത്ഖ ബോരിവലി, താനെ, പൂനെ, കർണാടകയിലെ ബംഗളൂരു എന്നിവിടെ അങ്ങനെ 44 സ്ഥലങ്ങളിലാണ് NIA സംഘം വിവിധ സംഘങ്ങളായി പരിശോധന നടത്തിയത്. ഒരേ സമയം ഈ ISISന്റെ പ്രവർത്തനങ്ങളെ തകർക്കാനുള്ള ദേശീയ ഏജൻസിയുടെ ഒരു കനത്ത ഗൗരവകരമായ ഒരു ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ഈ റെയ്ഡുകൾ. കണക്കിൽപ്പെടാത്ത വൻതോതിലുള്ള പണം, തോക്കുകൾ, മാരക ആയുധങ്ങൾ, നിരവധി രേഖകൾ, ഡിജിറ്റൽ ഉപകരണങ്ങൾ ഇവയൊക്കെ അന്ന് കണ്ടെത്തിയിരുന്നു. ഇതൊക്കെ മനസ്സിലാക്കുന്നത് ISIS ഇപ്പോഴും കേരളമടക്കം, ദക്ഷിണേന്ത്യയിലടക്കം, ബാംഗ്ലൂരിലും കേരളത്തിലും തമിഴ്നാട്ടിലുമൊക്കെ അവർ ശക്തമായി പ്രവർത്തിക്കുന്നുണ്ട്. ഇപ്പോഴും അതിൻ്റെ ചില കണ്ണികൾ ഈ സംസ്ഥാനങ്ങളിലൊക്കെ ഉണ്ട് എന്നാണ്. ഈ പ്രതികൾക്ക് കഴിഞ്ഞ മാസം അറസ്റ്റിലായ 15 പേർക്ക് വിദേശത്ത് നിന്നും ധനസഹായം ലഭിക്കുന്നതായും അവിടുന്ന് വിദേശത്ത് നിന്നും നിർദ്ദേശങ്ങളും ലഭിക്കുന്നതായും ഉപദേശങ്ങളുമൊക്കെ ലഭിക്കുന്നതായും കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഇന്ത്യയിൽ അതായത് IED വരെ കൈകാര്യം, ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഉപകരണങ്ങൾ, ഈ ഉപകരണങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വരെ ഇവർ പരിശീലനം നേടിയിട്ടുണ്ട് എന്നാണ് NIAയുടെ അന്വേഷണത്തിൽ വ്യക്തമായത്. ഇന്ത്യയിലുടനീളം ഭീകരപ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കാൻ മുംബൈയാണ് ഇവർ പ്രധാന കേന്ദ്രമായി എടുത്തതെന്നും വ്യക്തമായിട്ടുണ്ട്. വിവിധ മൊഡ്യൂളുകളാണ് ഇവർ വർക്ക് ചെയ്യുന്നത്. കർണാടക മൊഡ്യൂൾ, മഹാരാഷ്ട്ര മൊഡ്യൂൾ എന്നിങ്ങനെ വിവിധ ഘടകങ്ങളായി മാറിയാണ് ഇവർ ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നതും. ഈ ജിഹാദുണ്ട്, ഖിലാഫത്തുണ്ട്, ഐസിസ്, ഇങ്ങനെ പല ഭീകര സംഘടനകളുടെ പിന്നാലെ പോകുന്ന ഇവർ ഒടുവിൽ പലയിടത്തായി ഒത്തുചേർന്ന് രാജ്യത്തിൻ്റെ പല ഭാഗത്തായി അസ്വസ്ഥത സൃഷ്ടിക്കാനും ആക്രമണം നടത്താനും ഒക്കെ ശ്രമിച്ചു എന്നാണ് ഇപ്പോൾ കിട്ടുന്ന വാർത്തകൾ. ഇതിന് പിന്നാലെയാണ് ഈ ഒരു ശിക്ഷ വന്നിരിക്കുന്നത്. എന്തായാലും കഴിഞ്ഞ മാസം പിടികൂടിയ കേസിലെ 15 പ്രതികൾ ഇപ്പോഴും കോടതിയിൽ റിമാൻഡിലാണ്, ജയിലിൽ റിമാൻഡിലാണ്. കോടതി അവരെ റിമാൻഡ് ചെയ്തിരുന്നു. NIA ആ കേസുകളിലൊക്കെ അന്വേഷണം കൂടുതൽ ശക്തമാക്കിയിരിക്കുകയാണ്. കാരണം എത്രയും വേഗം എങ്ങനെയും ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഇവരുടെ അടിവേരുകൾ അറുക്കുക എന്ന് തന്നെയാണ് NIAയുടെ ലക്ഷ്യം. അതിനിടെയാണ് ഈ ഒരു റിയാസ് അബൂബക്കറിൻ്റെ ശിക്ഷ വിധി വന്നിരിക്കുന്നത്. എന്തായാലും സ്വാഗതാർഹമായൊരു ശിക്ഷാവിധി തന്നെയാണിത്. പക്ഷേ കൊടുത്ത ശിക്ഷ കുറഞ്ഞുപോയി എന്ന് തന്നെയാണ് പറയാനുള്ളത്.